Hello guys, welcome back to our channel Ishaanimraan vlog. അങ്ങനെ Malaysia യിലെ എൻ്റെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് ഞാൻ യാത്ര പോവാണ്. ആ സ്ഥലം ഞാൻ നിങ്ങളോട് ഞാൻ പറയാം എപ്പോഴാണെന്ന്. എയർപോർട്ടിലെത്തി ഞാൻ ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാം എവിടേക്കാണെന്നുള്ളത്. കാരണം പറയാതെ നിൽക്കാൻ പറ്റില്ല, എങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് ഫ്ലൈറ്റ് വരുന്നുള്ളത് രാത്രിയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് സമയമുണ്ട്. കാരണം എനിക്ക് റൂം വെക്കേറ്റ് ചെയ്യേണ്ട സമയം ഇതാണ്. റൂമിൽ ഏകദേശം സാധനമൊക്കെ ഞാൻ പാക്ക് ചെയ്തു, എല്ലാം എടുത്തു വെച്ചു. അങ്ങനെ Malaysia യെക്കുറിച്ച് പറയുകയാണെങ്കിൽ Malaysia സ്ഥലങ്ങളെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ആകെ ഒരു നാല് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത് എനിക്ക് ഇനിയും മിസ്സാവുകയാണ്. കാരണം ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ Malaysia യിൽ പോകാനുണ്ടാവും. ഒന്നും പോകാൻ പോകാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി പറ്റുമെങ്കിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതേപോലെ ഇവിടുത്തെ ഫുഡ് അതും ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പല ആൾക്കാർ പല രീതിയിലാണ് പറയുന്നത്, അത് അവിടെ നല്ല രീതിയിൽ ഫുഡ് കിട്ടില്ല. കാരണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങട്ടെ. ഓക്കെ, ആ പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അടുക്കെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ബൈക്ക് ഇവിടുത്തെ ബൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും ഈ ടൈപ്പ് ബൈക്കാണ്, ഹോണ്ടൻ്റെ ബൈക്കാണ് ഉപയോഗിക്കുന്നുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ റോയൽ എൻഫീൽഡ് അങ്ങനെ മറ്റ് മറ്റ് കമ്പനികളൊന്നും ഇവർ ഉപയോഗിക്കുന്നില്ല. എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെ ഈ ഹോണ്ടൻ്റെ ഒരു വണ്ടിയാട്ടോ ഇവിടെ ഉപയോഗിക്കുന്നുള്ളത്. പിന്നെ ഇവിടുത്തെ പോലീസ് വണ്ടി പോലീസ് വണ്ടി കണ്ടില്ലേ നിങ്ങൾ? ആ പോലീസിൻ്റെ സ്പെല്ലിങ് തന്നെ വ്യത്യാസം കണ്ടില്ലേ ഇവിടുത്തെ? കാരണം ഇതെന്തിനാണ് കാണിക്കുന്നത്? കാരണം കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞ് ആ റൂമിലേക്ക് വന്നു. റൂമിൽ നിന്ന് സാധനം എടുത്ത് ഞാൻ ചെക്കൗട്ട് ചെയ്തു. ഞാനിവിടെ വണ്ടിക്ക് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇനി എയർപോർട്ടിലേക്ക് പോകണം. അങ്ങനെ അവസാനം ഞാനിതാ Malaysia എയർപോർട്ടിലേക്ക് ഡിപ്പാച്ചറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എനിക്ക് ടൈമുള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്തേത്തെ കാഴ്ചകൾ ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ഞാൻ ഉള്ളിൽ കയറുന്നതായിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, കൂടുതൽ ലെങ്ത് ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, ഈ വീഡിയോ കാണാതെ നിൽക്കരുത്. ഈ വരുന്നതാണ് ഇവിടുത്തെ Malaysia യിലെ എയർപോർട്ടിലേക്കുള്ള മെട്രോ ട്രെയിൻ.
അങ്ങനെ എയർപോർട്ടിൻ്റെ അകത്ത് കയറി ഞാൻ ബോർഡിംഗ് പാസ്സൊക്കെ ഓൺലൈൻ തന്നെ എടുത്തു. അതുകൊണ്ട് പെട്ടെന്ന് ആ കാര്യം നടന്നു. കാരണം കൗണ്ടർ ഓപ്പൺ ആയിട്ടില്ല. കാരണം ഇത് ലഗേജിൻ്റെ നമ്മളെ ടാഗ് ഇതൊക്കെ ഓൺലൈൻ തന്നെ കിട്ടി. കാരണം എന്ന് വെച്ചാൽ ഉപകാരമാണ്, ലൈനൊന്നും നിൽക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, പെട്ടെന്ന് തന്നെ കാര്യം നടന്നു. Malaysia യിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഈ കാണുന്നുള്ളത്. കൂടുതൽ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, കാരണം എൻ്റെ മറ്റേ വീഡിയോയിലെല്ലാം നിങ്ങൾ കണ്ടതായിരിക്കും. അപ്പോൾ കുറച്ച് ഭാഗം മാത്രം കാണിച്ചിട്ട് മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കാരണം എന്ന് വെച്ചാൽ ഇനിയും എൻ്റെ യാത്ര മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ നോക്കിയേ പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും എനിക്ക് മുമ്പോട്ടേക്ക് എത്താൻ പറ്റുള്ളൂ. സപ്പോർട്ടില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇനി എനിക്ക് Malaysia യിലുള്ള ടൈം ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അഞ്ച് മണിക്കൂർ ഈ എയർപോർട്ടിൻ്റെ അകത്ത് ഞാൻ സ്പെൻഡ് ചെയ്യണം. കാരണം ഒറ്റക്കായത് കൊണ്ട് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാനേ എനിക്ക് പറ്റുള്ളൂ, വേറെ ആരോടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് വേണ്ടി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. എയർപോർട്ടിൽ നേരത്തെ എത്തിയ കാരണം എനിക്ക് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ സീറ്റും കിട്ടിയത്. ഞാൻ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഫ്ലൈറ്റിലെ ടോയ്ലറ്റാണ്. അപ്പോൾ ടോയ് ഫ്ലൈറ്റിലെ ടോയ്ലറ്റ് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നുള്ളത്. കാരണം ടോയ്ലറ്റ് അതേപോലെ ഇവിടെ യൂസ് ചെയ്യാൻ വെള്ളമില്ല കേട്ടോ. കാരണം ടിഷ്യൂ മാത്രമാണ്. ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വെള്ളമുണ്ട്, അല്ലാതെ മറ്റു ഉപയോഗത്തിനൊന്നും ഇവിടെ വെള്ളം ഉണ്ടാകുന്നതല്ല.
അങ്ങനെ ഞാൻ ഇതാ അടുത്ത കൺട്രിയായ എൻ്റെ ബാങ്കോക്കിലേക്ക് ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇറങ്ങി എയർപോർട്ട് നടക്കുന്ന സമയത്ത് ഞാനിതാ ഒരു സാധനം കണ്ടു, ഒരു മിഷൻ. ഈ ക്ലീനിങ് മെഷീൻ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് സെൻസറിൽ വർക്ക് ചെയ്യാണ്. നമ്മൾ ആരും ഇതിൻ്റെ ഫ്രണ്ട് കൂടി നടക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് നിൽക്കുകയാണ്. ഇപ്പം ഞാനിതാ ഇതിൻ്റെ ഫോർ എക്സാമ്പിൾ ഞാനിതാ ഇതിൻ്റെ മുമ്പ് കൂടി ഇപ്പം നടക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് എന്താണെന്ന് നോക്കിക്കോളൂ. ഇതാ ഇത് ഓട്ടോമാറ്റിക് സ്റ്റോപ്പായി. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് നീങ്ങിയതിന് ശേഷമാണ് ഇത് വീണ്ടും കണ്ടിന്യൂ ആയിട്ട് തുടങ്ങുന്നുള്ളത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി ഇതാ എനക്കുള്ള വണ്ടി എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ വണ്ടിയിലേതായിട്ട് ഞാൻ കയറിയിട്ട് എൻ്റെ ഹോട്ടലിലേക്ക് ഞാൻ യാത്ര പോവാണ്. എന്നെ അടുത്ത എൻ്റെ ഹോട്ടലിലെ വീഡിയോ, അതേപോലെ നാളത്തെ തായ്ലൻഡ് കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ എല്ലാവരിലേക്കും എത്തിക്കുക. Tata, bye, see you.